അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള 1, 2, 3 വീഡിയോസിന് താഴെ പല പ്രാവശ്യമായിട്ട് യുക്തിവാദിയുടെ ഒരു കമൻറ്റ് ഇങ്ങനെ വരാറുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റിന് ഒരു റിപ്ലൈ കൊടുക്കണമെന്ന് ഞാൻ പല പ്രാവശ്യം ഉദ്ദേശിച്ചതാണ്. പക്ഷേ സമയം ഒന്നും കിട്ടിയില്ല. ഏതായാലും ഈ പരിശുദ്ധ മാസത്തിൽ അതിനുള്ള മറുപടിയായി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അവർ എഴുതിയിട്ടുള്ള ചോദ്യം എനിക്കിതിൽ പറയാൻ പ്രയാസമാണ്. എങ്കിലും അവർ ഉദ്ദേശിക്കുന്നത് ശിശുവിവാഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി റളിയല്ലാഹു തആല 6 വയസ്സിൽ വിവാഹം കഴിച്ചില്ലേ എന്നതാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആലയെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കുമ്പോൾ പ്രായം 6 ആണെന്നും 9 ആണെന്നും 12 ആണെന്നും 18 ആണെന്നും പല ഹദീസുകളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിവേ, ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം 9 വയസ്സാണെന്നാണ്. ഒന്നാമത്തെ കാര്യം തന്നെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ നിക്കാഹ് ചെയ്ത് തന്നെ 1400 വർഷങ്ങൾക്ക് മുൻപാണ്. അക്കാലത്ത് അവിടെ അത്തരം വിവാഹങ്ങൾ സർവ്വസാധാരണമായിരിക്കും. എന്തിനധികം പറയണം, നമ്മുടെയൊക്കെ വല്യമ്മമാരും ഉമ്മമാരുടെയൊക്കെ കല്യാണപ്രായം 10-നും 15-നൊക്കെ ഇടയിലായിരിക്കും അല്ലേ? ഒരു 100 വർഷം മുമ്പ് വരെ ഒന്നും ഈ പ്രായം ഒരു യുക്തിവാദിക്കും ഒരു വിഷയമല്ലായിരുന്നു, ഒരു പ്രശ്നമല്ല. കൂട്ടത്തിൽ ഇതും പറയാം, ഈ യുക്തിവാദികളുടെ മുത്തശ്ശിമാരുടെ വിവാഹപ്രായം ഒന്ന് അവരമ്മമാരോടൊക്കെ ഒന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും. അപ്പം മനസ്സിലാവും എത്ര വയസ്സിലാണെന്നുള്ളത്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ ആ കാലത്ത് അതൊന്നൊരു വിഷയമല്ല എന്ന്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയെ കണ്ട് മോഹിച്ച് ഒരിക്കലും തട്ടിക്കൊണ്ടു പോയതൊന്നല്ല, മറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മാതാപിതാക്കളുടെ പൂർണ്ണ സമ്മതത്തോടെ വിവാഹം ചെയ്തതാണ്. പിന്നെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് ആ സമയത്ത് വിവാഹാലോചനകൾ നടക്കുന്നുണ്ടായിരുന്നു, പല വിവാഹാലോചനകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ജുബൈർ ബിൻ മുക്തിമുമായി അവരുടെ വിവാഹം നിശ്ചയിക്കുകയും ചെയ്തതാണ്. പക്ഷേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹയ്ക്ക് ഈ വിവാഹം പൂർണ്ണമായും ഇഷ്ടമായിരുന്നില്ല. കാരണം ജാബിർ അന്ന് വിശ്വാസി അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഇടയ്ക്കാണ് ഹൗല റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ആലോചിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ബുദ്ധിയുള്ളവർക്ക്. പിന്നെ വിവാഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വ്യക്തികളുടെ ശാരീരികവും മാനസികവുമായ പക്വത. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അതിബുദ്ധിമതിയായിരുന്നു. തൻ്റെ യഥാർത്ഥ പ്രായത്തെക്കാൾ കൂടുതൽ ബുദ്ധിയും ശാരീരികവും മാനസികവുമായ വളർച്ചയും ഉണ്ടായിരുന്നെന്ന് പല ഹദീസുകളും റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്കറിയാം അല്ലേ? പിന്നെ പറയാൻ, പല നാടുകളിലും വിവാഹ രീതിയും സംസ്കാരവും ശാരീരിക വളർച്ചയും പിന്നെ അതുപോലുള്ള പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങളോ അതുപോലെയൊക്കെയുള്ള നമ്മുടെ നാട്ടിലത്തേലും വ്യത്യസ്തമായിട്ടുണ്ടാവും. പല നാട്ടുകളിലും അങ്ങനെയാണ്. ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. Is to youngst mother, 5.5 വയസ്സുള്ള പെറുവിലെ ഒരു കുട്ടിയെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അന്ന് വിവാഹത്തിനുള്ള പക്വത ഉണ്ടെന്ന് അവരുടെ മാതാപിതാക്കൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഹൗല റളിയല്ലാഹു തആല അൻഹുവിനും നാട്ടിലുള്ള അതുപോലുള്ള നാട്ടുകാർക്കൊക്കെ അന്ന് അറിയാം, അവർക്കറിയാം. അപ്പം പിന്നെ നമ്മൾ ഇപ്പം കിടന്ന് കാറിയിട്ട് എന്താ കാര്യം? എന്തിനധികം പറയണം, നമ്മുടെ ഈ കേരളത്തിൽ തന്നെ തെക്ക് ഭാഗത്തുള്ളവരുടെ വിവാഹപ്രായമാണോ വടക്ക് ഭാഗത്തുള്ളവരുടെ വിവാഹപ്രായം? ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും നിയമത്തിനനുസരിച്ചിട്ടുള്ള പ്രായമാണ്. ആ രാജ്യത്ത് ആർക്കും ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാം. സോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റം പറയാൻ ഒരു മാർഗം കാണാഞ്ഞിട്ട് വെറുതെ ഉണ്ടാക്കുന്ന ഒരു ആരോപണമാണ് ഇതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കാലം കഴിഞ്ഞ് ഈ കാലത്ത് നോക്ക്, വെറും 9 വയസ്സുകാരിയാണ് പ്രസവിക്കുന്നത്. അതും ശാരീരിക വളർച്ച ഉണ്ടായിട്ടാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഇതിനേക്കാൾ മൂല്യവത്തായ മറ്റൊരു ഉത്തരവുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നിർദ്ദേശപ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാം ചെയ്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയും സുന്നത്തും ചര്യയും പിൻപറ്റാനും എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുമുള്ള ഒരു ചുറുചുറുക്കുള്ള അതിബുദ്ധിമതിയായ ഒരു മഹത് വ്യക്തിയുടെ ആവശ്യമുള്ളത് കൊണ്ട് ആയിരിക്കാം ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിയാക്കിയത്. ഇതിൽ യുക്തിവാദികൾക്ക് ഒരു കുരു പൊട്ടിയിട്ടൊന്നും കാര്യമില്ല. പൊട്ടി ഒലിച്ചിട്ട് അവിടെ നടക്കല്ലേ കണ്ട് വേറൊരു കാര്യമില്ല. അവർക്ക് ഇതും വിശ്വാസമാവോ? ഇതും അവർ സ്വീകരിക്കുമോ? എന്താണ് അവർക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് അറിയുള്ളൂ. അതിന് ഉത്തരം തേടിയിട്ട് കണ്ടുപിടിക്കാൻ അവർക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേങ്കിൽ മറ്റുള്ളവർ ചോദിച്ച് കുഴക്കുക, അതുമാത്രമാണ് അവരുടെ ആവശ്യം. ഈമാൻ മുറുകെ പിടിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. വീണ്ടും വേറൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, റമളാൻ കരീം.